മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിനായി നാം ഒരുങ്ങുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ വിളങ്ങിയിരുന്ന അനുസരണമെന്ന പുണ്യത്തെപ്പറ്റിയാണ് നാം ഇന്ന് ധ്യാനിക്കുക. പുരുഷനെ അറിയാതെ താൻ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ അത്യുന്നതനായ ദൈവത്തിന്റെ പുത്രന് ജന്മം നൽകുമെന്നുള്ള ആ വലിയ സന്ദേശം അനുസരണത്തോടെ സ്വീകരിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു. പരിശുദ്ധ അമ്മയുടെ ഈ അനുസരണം നമ്മുടെ ഓരോരുത്തരുടെയും രക്ഷയ്ക്ക് കാരണമായി. പരിശുദ്ധ അമ്മയുടെ അനുസരണത്തെ പറ്റി വിശുദ്ധ ഇരണേവൂസ് പറയുക ഇപ്രകാരമാണ്: മറിയം തന്റെ അനുസരണം വഴി തന്റെയും മനുഷ്യവംശം മുഴുവന്റെയും രക്ഷയ്ക്ക് ഹേതുവായി. വിശുദ്ധ ഇരണേവൂസിനോട് ചേർന്നുകൊണ്ട് സഭാപിതാക്കന്മാർ പരിശുദ്ധ അമ്മയുടെ അനുസരണത്തെപ്പറ്റി പറയുക ഇപ്രകാരമാണ്: ഹൗവായുടെ അഹങ്കാരം മൂലം കടന്നു വന്ന പാപത്തിന്റെ ബന്ധനത്തിന്റെ കെട്ടഴിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ അനുസരണത്തിന് സാധിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം പ്രാവർത്തികമാക്കേണ്ട പുണ്യമാണ് അനുസരണമെന്നത്. നമ്മുടെ മാതാപിതാക്കന്മാരെയും മുതിർന്നവരെയും സഹോദരങ്ങളെയും സഭാ അധികാരികളെയും ഒക്കെ അനുസരിക്കുന്നത് വഴി ഈ അനുസരണം എന്ന പുണ്യം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതിനുള്ള നമ്മുടെ പരിശ്രമങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തുണയും ശക്തിയുമായിരിക്കട്ടെ. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.